നമസ്കാരം. വയനാട് ദുരന്തം വലിയ വേദനകൾ നൽകുമ്പോൾ ചിലരുടെയൊക്കെ ഇടപെടലും സഹായമൊക്കെ വലിയ ആശ്വാസം നൽകുന്നുണ്ട്. പലപ്പോഴും ഇത്തരം ഘട്ടത്തിൽ സോഷ്യൽ മീഡിയ പോലും അതിനെ സ്വാധീനിക്കാറുണ്ട്. അങ്ങനെ കേരളം ചർച്ച ചെയ്ത ഒരു കമൻ്റായിരുന്നു കഴിഞ്ഞ ദിവസം വന്ന പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് വന്ന ദമ്പതികളുടെ കമൻറ്റ്. പിന്നീട് സമാനമായി പലതരത്തിലും സഹായങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് പലരും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇടുകയും ചെയ്തു. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത് ഒരു കത്താണ്, ഒരു മൂന്നാം ക്ലാസ്സുകാരൻ്റെ കത്ത്. Kozhikode Vellayikode A M L P സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ റയാനാണ് ആർമിയുടെ ഇടപെടലിന് നന്ദി പറഞ്ഞുകൊണ്ട് കത്തെഴുതിയത്. കത്ത് ശ്രദ്ധയിൽപ്പെട്ട കരസേനയുടെ സദേൺ കമാൻഡ് റയാന് മറുപടിയും നൽകി. മണ്ണിനടിയിൽപ്പെട്ട മനുഷ്യരെ ആർമി രക്ഷിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായെന്നും വലുതാകുമ്പോൾ താനും ആർമിയായി നാടിനെ രക്ഷിക്കുമെന്നുമാണ് റയാൻ എഴുതിയ കത്തിന്റെ ഉള്ളടക്കം. പ്രിയപ്പെട്ട ആർമി എന്ന് തുടങ്ങിയാണ് റയാൻ കരസേനയോടുള്ള സ്നേഹമറിയിച്ച് നോട്ട്ബുക്കിൽ കത്തെഴുതിയത്. കത്തിങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ആർമി, ഞാൻ റയാൻ. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിൽ പെട്ടുപോയ കുറേ മനുഷ്യരെ നിങ്ങൾ രക്ഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. നിങ്ങൾ ബിസ്ക്കറ്റും വെള്ളവും മാത്രം കഴിച്ച് പാല് നിർമ്മിക്കുന്ന വീഡിയോ കണ്ടപ്പോൾ അഭിമാനമായി. ഞാനും വലുതായിട്ട് ആർമിയായി നാടിനെ രക്ഷിക്കും എന്ന് റയാൻ ബിഗ് സല്യൂട്ട് എന്നായിരുന്നു ആ കത്ത്. കത്ത് ശ്രദ്ധയിൽപ്പെട്ട കരസേനയുടെ സതേൺ കമാൻഡ് റയാന് മറുപടി നൽകി. റയാന്റെ കത്തും അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചായിരുന്നു മറുപടി. കരസേനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട റയാൻ, നിന്റെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഞങ്ങളെ ആഴത്തിൽ തൊട്ടിരിക്കുന്നു. പ്രതിസന്ധി സമയങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷയുടെ വിളക്കായി നിലകൊള്ളാൻ ലക്ഷ്യമിടുന്നു. നിന്റെ കത്ത് ഈ ദൗത്യത്തെ ഉറപ്പാക്കുന്നു. നീ യൂണിഫോം ധരിച്ച് ഞങ്ങളുടെ കൂടെ നിലകൊള്ളുന്ന ആ ഒരു ദിവസം എത്താൻ ഞങ്ങൾ അതിതീവ്രമായി കാത്തിരിക്കുന്നു. നമ്മൾ ഒരുമിച്ച് രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തും. യുവ പോരാളി, നിന്റെ ധൈര്യത്തിനും പ്രചോദനത്തിനും നന്ദി, ആയിരം നന്ദി എന്നുമായിരുന്നു മറുപടി. അതേസമയം ഉരുൾപൊട്ടൽ മേഖലകളിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ ഇന്ന് ആറാം ദിവസവും പുരോഗമിക്കുകയാണ്. chooralmala യിൽ നിന്ന് ഒരു മൃതദേഹവും ഇതിനിടയിൽ കണ്ടെത്തിയിരുന്നു. chooralmala അങ്ങാടിയിൽ നിന്നായിരുന്നു ജീർണിച്ച നിലയിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. മരണസംഖ്യ മുന്നൂറ്റി അറുപത്തിയഞ്ചായി എന്നാണ് അനൗദ്യോഗിക കണക്ക്. ഇന്നലെ കണ്ടെടുക്കാൻ കഴിഞ്ഞത് അഞ്ച് മൃതദേഹങ്ങളാണ്. ഇന്ന് മൂന്ന് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ചാലിയാർ പുഴയിൽ നിന്ന് മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളും ലഭിച്ചു. ഇരുന്നൂറ്റി പത്തൊൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായിട്ടാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അഞ്ച് പേരെ ഇനി കണ്ടെത്താനുണ്ടെന്നാണ് കണക്ക്. ചാലിയാറിൽ നിന്ന് ശനിയാഴ്ചയാകെ പന്ത്രണ്ട് മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. അതിനിടെ വയനാട് ജില്ലയിലെ ദുരന്ത സ്ഥലത്ത് രക്ഷാപ്രവർത്തകർക്കും സന്നദ്ധ പ്രവർത്തകർക്കും ലഭിച്ച ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും രേഖകളും സിവിൽ സ്റ്റേഷനിലെ കൺട്രോൾ റൂമിലോ മറ്റ് കൺട്രോൾ റൂമിലോ ഏൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ അറിയിച്ചു. ഇവ സൂക്ഷിക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൺട്രോൾ റൂമിൽ ലഭിച്ച വസ്തുക്കൾ പോലീസിന് കൈമാറി രസീത് കൈപ്പറ്റണം. ഇങ്ങനെ കൈമാറിയ വസ്തുക്കളുടെ പട്ടിക അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന് കൈമാറണമെന്നും അദ്ദേഹം അറിയിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിലെ chooralmala mundakai പ്രദേശത്ത് പോലീസിന്റെ രാത്രികാല പെട്രോളിംഗ് ഏർപ്പെടുത്തിയിരുന്നു. ദുരന്തത്തിന് ഇരയായവരുടെ വീടുകളിലോ പ്രദേശത്തോ രാത്രിയിൽ അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ നടപടിയുണ്ടാകും. ഇവിടങ്ങളിലെ വീടുകളിലോ പ്രദേശങ്ങളിലോ രക്ഷാപ്രവർത്തനത്തിന്റെ പേരിലോ അല്ലാതെയോ പോലീസിന്റെ അനുവാദമില്ലാതെ രാത്രികാലങ്ങളിൽ ആരും പ്രവേശിക്കാനും പാടില്ല. അടിയന്തര സാഹചര്യങ്ങളുണ്ടായാൽ നേരിടാൻ ഒരു ഫയർഫോഴ്സ് ടീമും chooralmala യിൽ തുടരും. ബെയിലി പാലത്തിന് കരസേനയുടെ കാവലുമുണ്ടാകും.